അന്ത്യശാസനത്തിന് പുല്ലുവില. അമേരിക്കയുടെ എംക്യു നയൻ ഡ്രോൺ യമൻ കത്തിച്ചു. കഴിഞ്ഞ ദിവസമാണ് സെൻട്രൽ മാരിബ് പ്രവിശ്യയിൽ നിരീക്ഷണ പറക്കൽ നടത്തുന്നതിനിടെ ഡ്രോണിന് നേരെ ആക്രമണം ഉണ്ടായത്. തദ്ദേശീയമായി നിർമ്മിക്കപ്പെട്ട മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് യമനികൾ അമേരിക്കയുടെ എം ക്യു നയൻ ഡ്രോണിന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയും ഡ്രോൺ തീപിടിച്ച് പൊട്ടിത്തെറിച്ച് തായ് ഭാഗത്തേക്ക് പതിക്കുകയും ചെയ്തു. കത്തിച്ച കരിഞ്ഞ കഷ്ണങ്ങളെല്ലാം സ്വരൂപിക്കുന്ന പ്രവൃത്തികൾ പിന്നീട് യമന്റെ പൗരന്മാർ ചെയ്തതായിരിക്കുന്ന റിപ്പോർട്ടും ഇതിന്റെ കൂടെ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നു. പല ഘട്ടങ്ങളിലായി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യമനെയും ഇറാനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട യാത്രാ സൗകര്യങ്ങൾ ആക്രമമില്ലാത്ത രീതിയിൽ സമാധാനമായി അവസാനിക്കണമെന്നും ഈ വിഷയത്തിലൊന്നും യമൻ ഇടപെടാൻ പാടില്ല എന്നുമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. യമനെ സഹായിക്കരുത് എന്ന് ഇറാനോടും ട്രംപ് പറഞ്ഞിരിക്കുന്നു. ഇതിനെല്ലാം അവർ പുല്ലുവിലയാണ് കൽപ്പിക്കപ്പെട്ടത്. അതിനവർ പറയുന്ന കാര്യം, സാമ്പത്തിക ഉപരോധമടക്കമുള്ള വിഷയകാര്യങ്ങൾ എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. അതിനെ അതിജീവിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്, തങ്ങളത് ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഭീഷണികൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഇസ്രായേൽ ആക്രമിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണികളൊന്നും ഞങ്ങളുടെ നേരെ വേണ്ട, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്ന തരത്തിലാണ്. ഹാരിസ് ട്രൂമാന് നേരെ ഇതിനോടനുബന്ധിച്ച് രണ്ട് തവണ ആക്രമണം നടന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ വിഷയമാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മീഡിയകൾ ചർച്ച ചെയ്യുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലും അമേരിക്കയും ഈ യമനും തമ്മിലുള്ള വിഷയങ്ങളും ചെങ്കടലുമായി ബന്ധപ്പെട്ട മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ ഇതിനോടനുബന്ധിച്ച് യുദ്ധസമാന സാഹചര്യങ്ങൾ നിലനിൽക്കുകയും അങ്ങനെ ഒരു ആക്രമം ഈ അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവുക ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചടികൾ എത്രത്തോളം കനപ്പെട്ടതാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പൊ ചർച്ചയിൽ വന്നിരിക്കുന്നത്. പതിനെട്ട് തവണയെങ്കിലും മിസൈൽ ആക്രമണം അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണം ഡ്രോൺ ആക്രമണം ഈ പറയപ്പെട്ട അമേരിക്കയുടെ പടക്കപ്പലായ ആർ എസ് ട്രൂമാൻ വരെ നടത്തിയിട്ടുണ്ട്. അവരവിടുന്ന് അക്രമത്തിന്റെ ശക്തി വർദ്ധിച്ചപ്പോൾ പ്രതിരോധിക്കാൻ സാധിക്കാതെ ആയിരത്തി നാനൂറോളം കിലോമീറ്റർ പിറകോട്ട് അതിനെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ യമന്റെ ആക്രമണത്തിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല. യമൻ ശക്തമായ രീതിയിൽ അക്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അത് ലക്ഷ്യം കാണുകയും ചെയ്യുന്നു. അതിനോടനുബന്ധിച്ചാണ് അമേരിക്കയുടെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത്. അത് ഇത് ഇതിന്റെ മുൻപ് തന്നെ നാവിക കമാൻഡർ അത് ലോകത്തോട് പറഞ്ഞതാണ്, തദ്ദേശീയരായിരിക്കുന്ന യമനികളെ ആക്രമിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉദ്ദേശത്തിൽപ്പെട്ടതല്ല.
തങ്ങൾക്ക് നേരെ വരുന്ന ആ രാജ്യത്തുള്ള വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തി വിമതരുടെ സൈനിക താവളവും മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി അവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് യമൻ നേരെ ആക്രമണം നടത്തുന്നത്. ചെങ്കടലുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പാത പോലും ഉപരോധിക്കുന്ന തരത്തിലുള്ള യമന്റെ മുന്നേറ്റങ്ങൾ അത് വലിയ രീതിയിൽ പ്രയാസം ലോകരാജ്യങ്ങൾക്ക് സൃഷ്ടിക്കുന്നുണ്ട്. അതിന് തടയിടുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം. ആ ദൗത്യമാണ് അമേരിക്ക ഏറ്റെടുത്തിരിക്കുന്നത്. ഇതാണ് ആ വിഷയമായിട്ട് അവർ ബന്ധപ്പെട്ട് പറയുന്നത്. എന്നാൽ പതിനഞ്ച് തവണയെങ്കിലും ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായ രീതിയിൽ യമൻ ആക്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ബ്രിട്ടൻ മാറി നിന്നു, അമേരിക്ക മാത്രമാണ് ആക്രമണം നടത്തുന്നത്. അമേരിക്കയുടെ കഴിഞ്ഞ ആഴ്ചത്തെ വൈമാനിക ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അൻപത്തിരണ്ട് യമനികൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. അതിൽ സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതലുള്ളത്. യുവാക്കന്മാർ തന്നെ വളരെ കുറവാണ് എന്നതിന്റെ എന്നതുമായി ബന്ധപ്പെട്ട് യമന്റെ പത്രങ്ങൾ തന്നെ പറയുന്ന റിപ്പോർട്ട് ഇസ്രായേലിന് തത്തുല്യമായ രീതിയിലുള്ള ആക്രമണമാണ് അവർ നടത്തുന്നത്. അത് ജനകീയപരമായി ജനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ആക്രമണം. അതുകൊണ്ടാണ് വളരെ വലിയ രീതിയിലുള്ള മരണം നടന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുടെ പൈലറ്റും ഇസ്രായേലിന്റെ പൈലറ്റും ഒന്ന് തന്നെയാണോ എന്ന തരത്തിലുള്ള പരിശോധന വരെ വേണമെന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നു. കാരണം ഓരോരോ പ്രശ്നം ഓരോരോ വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് ആ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തി ഏത് തരത്തിലാണോ അയാളുടെ സ്വഭാവമാണ് പ്രകടിപ്പിക്കുക എന്ന തരത്തിലാണ്. ഗാസക്ക് മുകളിൽ ജനകീ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന ഭാഗങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്താറുള്ളത്. അവർക്ക് മരണസംഖ്യ കൂടുതൽ കിട്ടണം എന്നാണ് അവരുടെ താല്പര്യം. അതുകൊണ്ട് പാർപ്പിട സമുച്ചയം, ലേബർ ക്യാമ്പുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, മസ്ജിദ് പോലെയുള്ള മതസ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന മേഖലകൾ, ഇത്തരം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആക്രമണം നടത്തുന്നു. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേന് സമാനമായിരിക്കുന്ന പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം യമനിൽ നടത്തിയത്. എന്നാൽ യമനെ സംബന്ധിച്ചിടത്തോളം യമൻ അത് ശക്തമായ രീതിയിൽ തിരിച്ചടി നടത്തുമെന്ന് പറയുകയും ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകുകയും ചെയ്തു. അപ്പോൾ ആരിസ് റുമാനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണത്തോടനുബന്ധിച്ച് ഡ്രോണും അവർ വെടിവെച്ച് വീഴ്ത്തി എന്ന് പറയുമ്പോൾ ആകാശത്തും കടലിലും ഒരേ സമയം യമൻ അമേരിക്കക്കെതിരെ ആക്രമണം നടത്തി എന്നതാണ് ഇതിന്റെ സ്ഥിരീകരണം. അങ്ങനെ ഒരു സംഭവം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ. ഇത് മൂന്നാം ലോക രാജ്യങ്ങളെ പോലെയുള്ള അതല്ലെങ്കിൽ ദാരിദ്ര്യ ലിസ്റ്റിലാണ് യഥാർത്ഥത്തിൽ യമന്റെ പേരൊക്കെ കാണാൻ വേണ്ടി സാധിക്കുക. ആ ലിസ്റ്റിൽപ്പെട്ട സൈനികമായും സാമ്പത്തികമായും സാമൂഹ്യമായും വലിയ രീതിയിൽ അഭിവൃദ്ധി പ്രാപിക്കാത്ത ഒരു രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള അമേരിക്കയോട് മുഖാമുഖം ഏറ്റുമുട്ടുകയും അങ്ങനെ അമേരിക്ക പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നാണക്കേടാണ്. ഒരു ലോക രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടും ഇത്തരമൊരു നാണക്കേട് അമേരിക്കക്കുണ്ടായിട്ടില്ല. പലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെടുന്ന സമയത്താണ് ഇതിനൊക്കെ വലിയ പരാജയങ്ങൾ അമേരിക്കക്ക് അല്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാവുന്നത്. ഇപ്പോൾ യമനെ ഇറാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് രണ്ട് തര രണ്ട് മൂന്ന് തരത്തിലുള്ള ഭീഷണികൾ ട്രംപ് നടത്തിയിട്ടുണ്ട്. ആ ഭീഷണിയോടനുബന്ധിച്ച് അവർ കീഴടങ്ങും എന്നാണ് അവർ കരുതുന്നത്. അത് സിറിയക്ക് നേരെയും സുഡാന് നേരെയും ഇതിന് മുൻപ് സമാനമായിരിക്കുന്ന ഭീഷണി നടത്തി നടത്തിയിരുന്നു, ലെബനാന് നേരെ നടത്തിയിരുന്നു. അപ്പൊ പക്ഷെ അവരൊന്നും എന്ത് ചെയ്തിട്ട് ഈ അതിൽ സുഡാന്റെ കാര്യത്തിലും സിറിയയുടെ കാര്യത്തിലും തീരുമാനമായി അവർ അത് അങ്ങനെ തന്നെ അതേ രീതിയിൽ അമേരിക്ക ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് രാജ്യങ്ങൾ പോയി. സിറിയയിൽ നിന്ന് ബഷർ അൽ അസദ് രാജ്യം വിട്ടു പോകേണ്ടി വന്നു, ഭരണം അട്ടിമറിച്ചു. അതങ്ങനെ സുഡാനിലെ രാജ്യം പിളർന്നു. മുഹമ്മദ് ബഷീറായിരുന്നു പ്രസിഡന്റ്, അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കി പുറത്തു പോകേണ്ടി വന്നു. അങ്ങനെ അപൂർവമായിരിക്കുന്ന രാജ്യങ്ങളിൽ നടന്നിരിക്കുന്നു. അത് നടത്താൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധി സാധിക്കുകയും ചെയ്തിരിക്കുന്നു. ലിബിയയിലാണ് പിന്നീടുള്ള പരീക്ഷണത്തിൽ അമേരിക്ക വിജയിച്ചത്. അവിടെയും ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കി പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നതടക്കമുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു. അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അമേരിക്ക അതിനോടനുബന്ധിച്ച് തന്നെ അഭിമാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അതല്ല, അത് ആ ഈ പറയപ്പെട്ട രാജ്യങ്ങളുടെ നാലിലൊന്ന് സൈനിക ബലം പോലും ഇല്ല എന്ന് ലോകം മനസ്സിലാക്കിയ രാജ്യമാണ് യമൻ. യമൻ എന്ന് പറഞ്ഞാൽ യമന്റെ സർക്കാർ സൈന്യമല്ല യഥാർത്ഥത്തിൽ അമേരിക്കയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അവിടെയുള്ള ഒരു വിമാ വിമത വിഭാഗമാണ് ഹൂത്തി വിമതർ. ഇറാന്റെ പിന്തുണയോടുകൂടി അതിന്റെ ചില മേഖലകൾ മാത്രമാണ് മാത്രമാണ് അവിടെ ഭരിക്കുന്നത്. യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സെനയും അതോടൊപ്പം ചെങ്കടലിന്റെ അതിർത്തിയുമായിട്ട് അതിർത്തി കേന്ദ്രീകരിച്ചുള്ള പ്രദേശം മാത്രം ഭരണം നടത്തുന്ന വിഭാഗമാണ് ഹൂത്തികൾ എന്ന് പറയുന്നത്. അവരുമായിട്ടാണ് അമേരിക്ക മുഖാമുഖം ഏറ്റുമുട്ടുന്നത്. അങ്ങനെയാണ് അവർക്ക് വലിയ രീതിയിലുള്ള പരാജയങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എം ക്യു നയൻ ഡ്രോണ് വലിയ രീതിയിൽ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് യമന്റെ സെൻട്രൽ മാരിബ് പ്ര പ്രവിശ്യയിലേക്ക് കയറുകയും ചില ഭാഗങ്ങളൊക്കെ ചിത്രീകരിക്കുകയോ അല്ലെങ്കിൽ നിരീക്ഷണം നടത്തുന്നതിനിടയിൽ തന്നെ അതിശക്തമായിരിക്കുന്ന ആക്രമങ്ങൾ, മിസൈൽ മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമം തദ്ദേശീയരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. പരമാവധി പിടിച്ചു നിൽക്കാൻ പറ്റി എന്നുള്ളതും അത് പല രീതിയിലൊക്കെ പറന്നുകൊണ്ട് ഇതിനെ അതിജീവിക്കാനുള്ള ശ്രമം നടത്തി എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ തീപിടുത്തമുണ്ടായി, പിന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് കത്തിക്കൊണ്ട് താഴെ വീഴുകയാണ് ചെയ്തത്. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നമായിട്ട് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള യുദ്ധപരാജയമായിട്ട് തന്നെ അമേരിക്ക വിലയിരുത്തുന്നു. കാര്യമെന്ന് പറയുന്നത് ഈ ഭാഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഹൂത്തി വിമതരുടെ സൈനിക താവളങ്ങളും മേഖലയും കണ്ടെത്തിക്കൊണ്ട് അതിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എം ക്യു നയൻ ഡ്രോണിനെ അമേരിക്ക യമനിലേക്ക് അയച്ചത്. പക്ഷേ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കാത്ത വിധം അവർ മടങ്ങിപ്പോരുകയാണ്, അവർ തകർന്നു പോരുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ആരിസ് ട്രൂമാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിശക്തമായിരിക്കുന്ന ആക്രമണം ഈ കപ്പലിൽ നിന്നുണ്ട് ഉണ്ടാകുന്നതിനെക്കുറിച്ചും അവർ പുനർചിന്തനം നടത്തുന്നു എന്നുള്ളതാണ് കാര്യം. ഇരുപത്തിനാല് മണിക്കൂറും എന്ന രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ട കപ്പലായിട്ട് ആരിസ് ട്രൂമാൻ ചെങ്കടലിൽ മാറിയിരിക്കുന്നു. ഏത് സമയവും യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം പ്രതീക്ഷിക്കുന്നു. ഏത് തരത്തിലാണ്, ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി ഇപ്പോഴും അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല.
ഏകദേശം ആയിരം കിലോമീറ്റർ വൈദൂരത്തിലുള്ള മിസൈൽ വരെ അവരുടെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അതിനേക്കാൾ വൈദൂരത്തിൽ പ്രവേശിച്ചുകൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന കാണാൻ പാകത്തിലുള്ളത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. അത് നാലായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കുമെന്ന അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഏതായിരുന്നാലും യമനും യമനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തെ അതിജീവിക്കാൻ സാധിക്കുമെന്ന് അവർ പറയുന്നു. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ മേഖല വലിയ കടുത്ത പ്രതിസന്ധിയിലാണ്. എങ്ങനെ മുന്നേറണം എന്ന കാര്യത്തിൽ ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കൻ നാവികർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ കമ്പയർ ചെയ്യുന്ന സമയത്ത്, ലോകത്താകമാനമുള്ള വ്യത്യസ്ത മീഡിയകളുടെ അഭിപ്രായത്തെ വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.